Good morning. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന വാഴത്തണ്ടിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങളിലേക്കാണ്. വാഴത്തണ്ട് വാഴച്ചെടിയുടെ പോഷകസമൃദ്ധമായ ഒരു ഭാഗമാണ്. എല്ലാവർക്കും അറിയാമല്ലോ. നാരുകൾ, പൊട്ടാസ്യം, വിറ്റമിൻ ബി സിക്സ് എന്നിവയാൽ നിറഞ്ഞതാണ്. വാഴത്തണ്ട് ജ്യൂസ് ഒരു മികച്ച ഡിറ്റോക്സ് പാനീയം കൂടിയാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും നിങ്ങളുടെ യൂറിനറി സിസ്റ്റത്തെ ആരോഗ്യകരമായി നിലനിർത്താനും സഹായിക്കുന്നു. ഇത് പതിവായി കുടിക്കുന്നത് വൃക്കയിലെ കല്ലുകൾ തടയാൻ സഹായിക്കും. ഇതിൻ്റെ ശ്രദ്ധേയമായ ഗുണം ഇതിലെ ഉയർന്ന നാരുകൾ തന്നെയാണ്. ഇത് ദഹനത്തെ സഹായിക്കുന്നു, മലബന്ധം തടയുന്നു, ആരോഗ്യകരമായ കുടലിനെ പിന്തുണയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. അസിഡിറ്റി കാരണം വിഷമിക്കുന്നവരും അൾസർ ഉള്ളവരും രാവിലെ വെറും വയറ്റിൽ ഒരു കപ്പ് വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് വളരെ ഗുണകരമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും അതുവഴി പ്രമേഹം നിയന്ത്രിക്കാനും സാധിക്കും. വാഴപ്പിണ്ടി കൊണ്ട് പലതരം വിഭവങ്ങളുണ്ടാക്കാം. പിണ്ടി മസാല, പിണ്ടി രസം, പിണ്ടി ഒഴിച്ചുകറി, വറ്റൽ, തോരൻ, കിച്ചടി, അച്ചാറ്, പിണ്ടി ഉപ്പിലിട്ടത്, പായസം, പിണ്ടി കൊണ്ട് ദോശ മുതലായവ. അടുത്ത തവണ നിങ്ങൾ വാഴത്തണ്ട് ഉപേക്ഷിക്കുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഓർക്കുക. അടുക്കളയിൽ ഇത് പരീക്ഷിക്കുക. അടുത്ത പോഷക നുറുങ്ങുകളുമായി വീണ്ടും വരാം. Thank you. Subscribe ചെയ്യാൻ മറക്കല്ലേ.